ആരും ഇതുവരെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. Hello hello. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ welcome to the Matrix channel wishes live. പക്ഷേ വിഷസിലാരും അങ്ങനെ പറയുന്നൊന്നുമില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട്. നമ്മുടെ ഇതിൻ്റെ അകത്ത് വരുന്ന പറയുന്ന ആൾക്കാരെല്ലാം അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പം നവരാത്രി ആരംഭം കുറിച്ചിപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഞാൻ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സരസ്വതി ബ്രഹ്മചാരിണിയായിട്ടുള്ള ദിവസമായിട്ടാണ് ഇന്ന് പറയുന്നത്. അമ്മയെന്ന സങ്കല്പം അമ്മയായിട്ടാണ് കാണുന്നത്. അതായത് അമ്മ ദൈവം എന്ന സങ്കല്പം അതിലേറെ ഉദാത്തം ആണ്. അതായത് അമ്മ എന്ന സങ്കല്പം തന്നെ ഏറെ ഉദാത്തമാണ്. അമ്മ ദൈവം എന്ന് പറഞ്ഞ സങ്കല്പം അതിലേറെ ഉദാത്തമാണെന്നാണ് എന്ന് പറയുന്ന ആറാട്ടണ്ണൻ ഹൈ. ആദിപരാശക്തിയായ ദേവിയെ അമ്മയെന്ന് സങ്കല്പിച്ചാണ് ഇന്നത്തെ ആരാധന, രണ്ടാം ദിവസത്തെ. നമ്മുടെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചാനൽ കൂടിയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അമ്മയായിട്ടാണ് ആദിപരാശക്തിയായ ദേവിയെ സങ്കല്പിക്കുന്നത്. താം സർവ വിശ്വജനനീം എന്നാണ് മനസാ സ്മരാമി എന്നാണ് ദേവി ഭാഗവതത്തിലെ പ്രാർത്ഥന. എല്ലാ പ്രപഞ്ചങ്ങളുടെയും അമ്മയായ ദേവിയെ മനസ്സുകൊണ്ട് സ്മരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. താം സർവ വിശ്വജനനീം മനസാ സ്മരാമി. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഒന്ന് കേട്ടോട്ടെ, കുറച്ച് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ശ്ലോകങ്ങൾ പറയുന്നത്. യൂത്ത് പിള്ളേർക്കല്ല, യൂത്ത് പിള്ളേർ വേണേൽ കേൾക്കാം, ഇല്ലെങ്കിൽ. മാതർമേ എന്നാണ് ദേവി മഹാത്മ്യത്തിലെയും പ്രാർത്ഥന. എൻ്റെ അമ്മയെന്ന് തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. ജഗത പിത്രൗ വന്ദേ പാർവതീ പരമേശ്വരൗ. ജഗത്തിൻ്റെ മാതാപിതാക്കളാണ് പാർവതി പരമേശ്വരന്മാർ എന്നാണ് പണ്ടത്തെ കാളിദാസൻ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ അർത്ഥവത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നവരാത്രി ദിനത്തിലെ രണ്ടാമത്തെ ദിവസം നമുക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ സരസ്വതി ദേവിയെ ബ്രഹ്മചാരിണിയായിട്ടാണിന്ന്, അതായത് ഭഗവതിയെ ഇന്ന് ബ്രഹ്മചാരിണിയായിട്ടാണിന്ന് നവരാത്രി ദിവസത്തിലെ രണ്ടാമത്തെ ദിവസം ഭജിക്കുന്നത്. അപ്പോൾ ഇന്നലെ ലൈവിൽ വന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞാനല്ല, വേറൊരാൾ ഇൻസ്റ്റാഗ്രാമിലാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ആറാട്ടണ്ണൻ hi, Sebin Thomas George hi. അപ്പം സെബിൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൂട്ടുകാരനാണ് കേട്ടാ. കാവാലം കാഴ്ചകളും പിന്നെ കുറച്ച് പി എസ് സിയുടെ കാര്യങ്ങളും, പി എസ് സിയുടെ കാര്യങ്ങളൊക്കെ വിട്ടേക്ക്, പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആരുമില്ലെന്ന് നമുക്കറിയാം, അതൊക്കെ പോട്ടെ. കുറച്ച് കാവാലം കാഴ്ചകളും കുറച്ച് ടിക്ടോക്കും അടിപൊളി പരിപാടിയായിട്ട് സെബിൻ വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സെബിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ കേൾക്കുന്നുണ്ടോ കറക്റ്റായിട്ട്? മൈക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ സെബിൻ്റെ വീഡിയോ ഒന്ന് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കാണണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങളുടെ ഒരു അനിയനായി കണ്ടാൽ മതി, നമ്മുടെ ഫാമിലി തന്നെ. അപ്പോൾ നമ്മുടെ ഫാമിലി ആരെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യൂലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ സെബിൻ തോമസ് ജോർജ് ആ പേര് തന്നെയാണ്. അപ്പം പതുക്കെ സെബിൻ്റെ പേരൊക്കെ അങ്ങോട്ട്, സെബിൻ പേര് കളയണ്ട, വേറൊരു പേരൊക്കെ ഇടാൻ നേരത്തെ ഇത്തിരി കൂടെ ഹൈലൈറ്റ് ആവും. കാവാലത്താണ് വീട്, ജോർജ് സാറിൻ്റെ മകനാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കും, കാവാലത്തിൻ്റെ കുട്ടനാടിൻ്റെ ഭംഗി കാണിക്കും. രണ്ടൊക്കെ വിളിക്കണ്, ഞാൻ കട്ട് ചെയ്യട്ടെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു പാട്ട് വയ്ക്കാം. ഇന്നത്തെ കരണ്ടില്ല ശരിക്കും പറഞ്ഞ്, ഈ ആവശ്യമില്ലാത്തവനൊക്കെ വിളിക്കും വെറുതെ. നമ്മൾ നോക്കാം. ഈ ഒരു സമയമുണ്ട് ഒരു കർണാട്ടിക് പാട്ടൊക്കെ വെക്കുന്നത് കേട്ടാ. ഇന്ന് ആൾക്കാർ ഏഴ് പേരിപ്പോൾ വന്നിട്ടുള്ളൂ. ആറാട്ടണ്ണനും ഉണ്ട്, സെബിനുണ്ട്. വീണ്ടും പിറന്തേനോ
அழகின் உருவே
ഉന്നാലേ
நான் மீண்டும்
പിറന്ന. അടിപൊളി പാട്ടാ കേട്ടാ.
மகிழ்வின் அளவை அறியேன், மகிழ்வின் அளவை அறியேன், மகிழ்வின் அளவை அறியேன்.
അപ്പം ഇന്ന് ഗെറ്റ്സമനി പള്ളി പെരുന്നാൾ കൂടിയാണ്. ഇപ്പം എൻ്റെ കുറച്ച് സബ്സ്ക്രൈബർ ഒക്കെ പള്ളിയിൽ റാസ കൂടാൻ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ പറയണമല്ലോ. ഈ സ്റ്റാറൊക്കെ നമ്മളതിനെ സൂചിപ്പിക്കുന്ന കേട്ടാ. നമുക്കെല്ലാം ഉണ്ട്. ഇടയ്ക്ക് നെറ്റൊന്ന് പോയി. ഇവിടെ കരണ്ട് പോകുന്ന ശല്യം ഭയങ്കരമാണ്. അതായത് എപ്പോഴെപ്പോഴും കരണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. പോയും വന്നും വന്നും പോയും. ബാലെ എനിക്കൊന്ന് കെ എസ് ഇ ബിയിൽ ഇപ്പം അത് ചെയ്തുകൊണ്ടിരിക്കണ ഏതോ ബാല ട്രൂപ്പിൽ വർക്ക് ചെയ്ത ആളാണെന്ന് തോന്നുന്നു ഈ ഭാഗത്തേക്കുള്ളത്. നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ബാലെ ട്രൂപ്പിൽ വർക്ക് ചെയ്ത ആരോ ആണിപ്പോൾ കെ എസ് എഫ് അല്ല കെ എസ് ഇ ബിയുടെ ഇവിടെ വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു ലൈൻമാനായിട്ട്. പുള്ളിക്ക് ചിലപ്പോൾ ഓൺ ഓഫ് ഓൺ ഓഫ് മറ്റേ ഇങ്ങനെ ജിൻ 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 അതുപോലെയാണ് കറണ്ട് പോകുന്നത്. വെറുതെ കറണ്ട് പോകും, ഒരാവശ്യമില്ലാതെ കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ മഴയില്ല, കാറ്റില്ല, ഒന്നുമില്ല. അപ്പുറത്തൊരു പള്ളി പെരുന്നാൾ നടക്കുക, എന്നിട്ടും ഇവിടെ കറണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിലായോ?
എന്താ പറയുക, ടി വി വെക്കരുത്, അതാണ്. ന്യൂസ് കാണരുതെന്ന് വിചാ വിചാരിച്ചിട്ടായിരിക്കണം. കാരണം നമ്മൾ ന്യൂസിലേക്കൊന്നും കൂടുതൽ പോകണില്ല. അല്ല, ഇത്രയധികം കറണ്ട് കളയാനായിട്ട് എന്താ ഇത്? വാഴപ്പള്ളി ഈ ഏരിയയിലേക്ക് കറണ്ട് കളയാനായിട്ട് എന്താ ഇത്? ഇന്ന് കുറേ നേരം കറണ്ടില്ലായിരുന്നു. അല്ലെങ്കിൽ കറണ്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഒരു മെസ്സേജ് ഇടണം. ഇന്ന പണ്ടൊക്കെ അങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു പരിപാടിയില്ല. ആരുമില്ലേ? ഒന്നും പറയാനില്ലേ ആൾക്കാർക്ക്? കേരനിരകളാടും ഒരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും ഈറൻ കാറ്റിൻ ഇളയാടിൻ ഇറയാടും കുളിരുലാവും നാട്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണു. കരണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പുറത്ത് വെടിക്കെട്ടുണ്ട്, അത് പള്ളിയിലാന്ന് പറയാം, അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? സുഖമായിട്ടിരിക്കണ്. എന്തൊക്കെയുണ്ട് സെബിനെ വിശേഷം? എബിനൊക്കെ വന്നോ? നിലാവിലെല്ലാമേ അലിഞ്ഞിടാം. മറന്നുപോയി. പിള്ളേർക്കൊക്കെ പരീക്ഷയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു പരിപാടി കൂടിയുണ്ട് ഇതിൻ്റെ അകത്ത്. ഏതായാലും നമ്മുടെ ലൈവ് പത്ത് മിനിറ്റ് ആയി. ആരും ഒന്നുമില്ല, രണ്ട് പേരേ ഉള്ളൂ. പക്ഷെ നമ്മളെല്ലാ ദിവസവും ലൈവ് ഇടും കേട്ടോ. അതിൻ്റെ അകത്തൊന്നും ആരും, ഞാൻ നോക്കട്ടെ ഇതിൽ വല്ല മെസ്സേജ് വന്നിട്ടുണ്ടോ നോക്കട്ടെ. നമ്മളത് നോക്കണമല്ലോ. വിഷസ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്നോ? വിഷസ് നോക്കട്ടെ, ഞാൻ ഇതുവരെ എന്താണ്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇല്ല, നോക്കട്ടെ, ഇന്ന് ആരും ഇല്ല. ഓ, അങ്ങനെ ഇല്ല കേട്ടാ. ശൈലപുത്രി ഇന്നലത്തെ ഇന്നത്തെ ബ്രഹ്മചാരിണി. ദിവ്യ സ്പൈ ഹൈ ഹായ്. പരീക്ഷയൊക്കെ കഴിഞ്ഞ? പരീക്ഷ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറേ പിള്ളേർ ഒന്നും ഇല്ല ഓൺലൈൻ, അതായത് ലൈവിൽ വന്നില്ല. പരീക്ഷ കഴിഞ്ഞിട്ട് വരുമായിരിക്കും. പക്ഷെ അതൊന്നും വിഷയമല്ല, നമുക്ക് നമ്മുടെ ലൈവ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും എല്ലാ ദിവസവും. ആണോ? നിങ്ങൾക്ക് എക്സാം കഴിഞ്ഞ് കുറേ പിള്ളേർ വരാണ്ട്.
காலம்
കടന്താലും
உன்னை நான் பொழுதும் மறவேன். என் கோலம் உதிர்ந்தாலும் உனது உணர்வில் உறைவேன். உடல் நீங்கி உயிர் போகும் பொழுதும் நான் நினைவே.
ആ അതാ ചോദിച്ചത്. ഇനി എന്നാ അടുത്ത എക്സാം? ഹേരാംബ ജ്യോതിഷ സംഹിത തുടങ്ങിയിട്ടില്ല. ഈ പാട്ട് വെക്കണ എന്താന്ന് പറഞ്ഞാൽ നവരാത്രി ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കർണാട്ടിക് വിടുന്നത്.
மீண்டும்
പിറന്തേനോ
அழகின் உருவே
ഉന്നാലേ വീണ്ടും പിറന്തേനോ.
நான்
மகிழ்வின் அளவை
ആ നടക്കട്ടെ.
மகிழ்வின் அளவை அறியேன், மகிழ்வின் அளவை அறியேன்.
ആൾക്കാരൊക്കെ ഇല്ല ഇവിടെ? ആ മനസ്സിലായി മനസ്സിലായി. സൗപർണികാമൃത വീചികൾ പാടും എൻ്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ ഗീതമാകും നിന്ദിനം തേടും എൻ്റെ. ആ അതാണ് ബൈ സൗപർണ. നമുക്ക് വേറൊരു പാട്ടിടാം ഇതിൻ്റെ അകത്ത് തന്നെ. വെയിറ്റ്, നമുക്കാണ് പാട്ടിടാൻ വയ്യാതെ.
കൃഷ്ണം
ഞാൻ തന്നെ പാടിയ പാട്ടിടാം. ഞാൻ പാടിയ പാട്ടാ,
പ്രണവാകാരം മോദകരം
കേൾക്കുന്നുണ്ടോ?
പ്രണവാകാരം
മോദകരം പ്രണതിയോഗ്യം പരമാർ
പ്രണ പരമാർത്ഥം സഗതം വന്ദേ
പാലയമാം
പ്രണവാകാരം മോദകരം
കരം
ജനിമോക്ഷദായകം
ഭാസുരം ഭാവസാഗരം അതിലാഴമിന്നിതൻ
ഹൃദയമലിയേ തവ പാദരേണുവിൽ സാഗരം
താണു വീണു ഞാൻ.
ഇരുളാൽ തളങ്ങളിൽ ശ്രുതി മധുരമാ
പ്രണവാകാരം മോദകരം.
മോദകരം
പാട്ട് കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും നിങ്ങൾ? കേൾക്കാൻ വഴിയില്ല.
ആ
നമുക്ക് മെയിൻ പാട്ട് വെക്കാം. ഹേരാമ്പ ജ്യോതിഷ സംഹിത.
വചനങ്ങൾ തവ നാമ ഭജനാർപ്പണം
ഗോപാംഗരാഗാണ പരിപൂർണനം
ചരണങ്ങൾ സരാസ
ശ്രീലാലയം
മമ സർവ സർവസ്വം
ആത്മാർപ്പണം കൃഷ്ണം മുരളീലോലം ഗോപീവിലോലം
മനസാ സ്മരാമി
ഗരി സനി രി സഗരി നി സനി the mama ഗമനി ഗരി സനി രി സഗരി നി സനി the mama ഗമനി the മ ഗമ പ മഗരി സഗമ the നീ നി ഗ നീ നി സഗരി ഗമ the നീ നി
നി നി ധ മ പ നി
സഗരി ഗമ മ സ സരി നി സഗരി സനി the നി the
നി സ നി ധ മ ഗ മ ഗ രി സ ഗ രി ഗ മ നി ധ നി ധ മ ഗ രി മ നി ധ നി നി സ രി സത്യം പ്രദഭരിത തത്വം മമ ഹൃദയ ഭക്തി സ്വരലുളിത
പ്രണതോസ്മി ഗുരുവായൂർ പുരേശം പ്രതിദിനമനുഛേദസ്മര ഹരിപാദം പ്രേമാശ്രുവായി പരിപൂർണമേ സ്വരഭാജനം കരുണാനിധേ സത്യം പ്രദപരിതത്വം മമ ഹൃദയപത്നി സ്വരൻ പ്രണതോസ്മി ഗുരുവായൂർ പുരേശം
സ്വരലുളിതം പ്രതിദിനമനുഛേദ സ്മര ഹരിപാദം.
പ്രണതോസ്മി ഗുരുവായൂർ പുരേശം. ആ അതന്നെ അതന്നെ. പക്ഷെ ഇത് പാടുന്ന രാകേഷ് കേശവൻ എന്ന് പറഞ്ഞ ചേട്ടനാട്ടാ, പൊളിപ്പാട്ടാണ്, ഒരു രക്ഷയില്ലാതെ പാടും. പിന്നെ നമുക്ക് ശ്രീ സരസ്വതി ദേവീനെ നമ്മൾ വിട്ടുകളയാൻ പാടില്ല. അതുകൊണ്ട്
നമോസ്തു തേ.
ഈ പാട്ടും
ശ്രീ സരസ്വതി
നമോസ്തുതേ.
ശ്രീ സരസ്വതി
ഇത്രയും പാട്ടൊക്കെ വെച്ച് ലൈവ് എല്ലായിടത്തും ഉണ്ടോ?
തേ വരദേ ശ്രീ സരസ്വതി നമോസ്തു തേ. വരദേ ശ്രീ
ശ്രീ സരസ്വതി നമോസ്തുതേ വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ.
വരദേ ശ്രീ സരസ്വതി വരദേ ശ്രീ സരസ്വതി നമോസ്തു തേ. വരദേ വരദേ ശ്രീപതി ശ്രീപതി ഗുരുഗുഹ വിനുതേ വിധിയുവതേ ശ്രീ സരസ്വതി നമോസ്തു തേ.
അല്ലല്ലല്ല,
परदेवते श्रीपति गौरीपति गुरुगुह विनुते विधियुवते श्री सरस्वती।
നമോസ്തുതേ. അല്ലല്ലല്ല, വേറെ. ഏ വാസനാദി. അവരുടെയൊക്കെ എടുക്കണ കോപ്പിറൈറ്റ് അടിക്കും, ഇത് കോപ്പിറൈറ്റ് ഇല്ലാത്ത വാസന.
वासनात्रय विवर्जित वरमुनि भावितमूर्ते वासनात्रय विवर्जित वरमुनि भावितमूर्ते वासनात्रय विवर्जित वरमुनि भावित मूर्ते वासनात्रय विवर्जित वरमुनि भावितमूर्ते वासनात्रय विवर्जित वरमुनि भावित
ഇതൊക്കെ ഇങ്ങനെ ശരിക്കും നമുക്ക് ഫീൽ ആവണ എപ്പോഴാണെന്നറിയോ? നമ്മൾ ബുക്കൊക്കെ വെച്ചിട്ട് അതിൻ്റെ തലേദിവസം, അതായത് മഹാനവമിയുടെ അന്നാണ് ശരിക്കും പറഞ്ഞാൽ ബെസ്റ്റ് വിഷസ്. സെബിനെ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. സെബിൻ തോമസ് ജോർജ് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ചാനലാണ് നമ്മൾ, സെബിൻ്റെ channel. Please support second, please support Sebin Thomas George YouTube channel. ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കയറി നോക്കുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഹേരാമ്പ ജ്യോതിഷം പിന്നെ പിന്നെ ഹേരാമ്പ ഡെയിലി നമ്മുടെ ഉള്ളതാണല്ലോ, അറിയാലോ, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇനി സപ്പോർട്ട് ചെയ്യാം. നമ്മൾ സെബിൻ്റെ ഒന്ന് വീഡിയോ ഒന്ന് കാണണം, സെബിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, കട്ടയായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം സെബിനൊക്കെ മൂന്ന് മൂന്നര വർഷമായിട്ട് സെബിൻ കഷ്ടപ്പെടുന്നുണ്ട് യൂട്യൂബ് ചാനലിൽ. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഞാൻ പറയുവാണ്, ഒന്ന് നോക്ക്, നിങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക് സെബിൻ്റെ ചാനൽ, ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയാണ്. കുറേ ടിക്ടോക്കൊക്കെ ചെയ്യുന്നുണ്ട്. ടെക് വെള്ളി വീണനിപ്പം ടിക്ടോക്കിൽ ലാലേട്ടൻ്റെ സൗണ്ട് അങ്ങനെയൊക്കെ ഡബ് ചെയ്യുന്നതൊക്കെ കാണണം, വേറെ ലെവലാണ്. എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല എത്രയാണ്, നിങ്ങൾ കണ്ടു നോക്ക്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയല്ലേ.
मूर्ते वासवाद्य किल
വാസവാദി
वासवाद्य किल बहुगीते वासवाद्य किल नीचल वरविदरण बहुगीते दरहासयुतमुखाम्बुरुहे अद्भुतचरणाम्बुरुहे दरहासयुतमुखाम्बुरुहे अद्भुतचरणाम्बुरुहे संसारविद्यावहे सकलमन्त्राक्षरगुहे संसारविद्यावहे सकलमन्त्राक्षरगुहे श्री सरस्वती नमोऽस्तु ते। परदेवते श्रीपति गौरीपति गुरुगुह विनुते गिरियुवते श्री सरस्वती नमोऽस्तु ते।
Thank you. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ആകാറായി. നമ്മൾ ഇന്നത്തെ പോലെ തന്നെ ഏകദേശം അഞ്ച് മൂന്ന് ഇത്രയധികം സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട്. എത്ര മണിയായി ടൈം? എട്ട് മണി കഴിഞ്ഞ് ഇരുപത്തൊന്ന് മിനിറ്റായി ഏകദേശം. അപ്പോൾ വേറൊന്നുമില്ല, എല്ലാവരും ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇനി ഉണ്ടാവില്ല, അറിയാമല്ലോ. തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളിയാണ് നമ്മുടെ ലൈവ് പോകുന്നത്. ചിലപ്പോൾ നമ്മൾ വിജയദശമി അന്നുകൂടെ ഉണ്ടാകും കേട്ടോ, അടുത്ത ആഴ്ച സൺഡേ. അപ്പോൾ വേറൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ട് ഉറങ്ങുക. Sweet dreams, good night, bye from Jeevesh. അപ്പം ഇതെല്ലാവരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.